തൃശ്ശൂർ പൂരം 400 WATT class D amplifier അസംബ്ലിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊട്ട് മുമ്പിലെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിങ്ങനെ ഗ്യാപ്പ് ഉള്ള കോറും ഗ്യാപ്പില്ലാത്ത കോറും ഉണ്ട്, വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് തമ്മിലുള്ള വ്യത്യാസം നമുക്കൊന്ന് അളന്ന് നോക്കാം. ഇത് ഗ്യാപ്പ് ഉള്ള കോറാണ്, 1 mm ഗ്യാപ്പുണ്ട് രണ്ടും തമ്മിൽ ചേർത്ത് വയ്ക്കുമ്പോൾ. അത് നമുക്കൊന്ന് LCR മീറ്ററിൽ അളന്ന് നോക്കാം. അപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ 0.05 മില്ലി ഹെൻറി. ഇനി നമുക്ക് ഇതേ കോയിലിൽ ഗ്യാപ്പ് ഇല്ലാത്ത കോറ് കയറ്റിയിടാം. ഇനി ഒന്ന് അളന്ന് നോക്കാം. കണ്ടോ, 0.59 മില്ലി ഹെൻറി. ഇപ്പോഴാണ് നമുക്ക് 22 മുതൽ 32 വരെയുള്ള മില്ലി ഹെൻറി മതി. ഇനിയിപ്പോൾ 35 ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് എയർ ഗ്യാപ്പ് കൊടുത്തിട്ടില്ല, ഇപ്പോൾ ഇതിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടില്ല. ഒരു സെല്ലോ ടേപ്പിൻ്റെ കഷ്ണം എടുത്ത് ഈ ഗ്യാപ്പിൽ വയ്ക്കുമ്പോൾ നമുക്ക് ഉള്ള കറക്റ്റ് അളവ് ഇതിൽ കിട്ടും. ഇതിപ്പോൾ നേരിട്ട് കോറ് തമ്മിൽ അങ്ങോട്ട് കയറ്റി വയ്ക്കുമ്പോഴത്തേക്കുള്ള ഇതാണ് കാണിച്ചത്. ഇതിനിടയ്ക്ക് എയർ ഗ്യാപ്പ് കൊടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ അളവ് വ്യത്യാസം വരും, നമ്മുടെ കറക്റ്റ് പാകത്തിനുള്ള അളവായിക്കോളും. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.